Hi friends, KPCHSS Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. ചിത്രശാലയിൽ ഇന്ന് ചങ്ങാതിക്കൂട്ടം ആർട്സിലെ മെമ്പറും കണ്ണൂർ മലബാർ ഐ ഹോസ്പിറ്റലിലെ ഒപ്റ്റോമെട്രി തേർഡ് ഇയർ സ്റ്റുഡന്റുമായ നിവ്യ കെ വരച്ച ചിത്രങ്ങൾ നമുക്ക് കാണാം. എല്ലാവരും നിവ്യയെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും എത്താം. Good bye.